യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കേസ് ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിലും മനുഷ്യാവകാശ സംഘടനകൾക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വധശിക്ഷാ വിധിക്ക് ശേഷം യമനിലെ നിയമവ്യവസ്ഥയെയും അവിടുത്തെ വധശിക്ഷാ രീതികളെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതൽ പ്രസക്തമായിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും അധികം വധശിക്ഷകൾ നടപ്പാക്കുന്ന രാജ്യങ്ങളിലൊന്നായി യമൻ കുപ്രസിദ്ധി നേടുന്നുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം പതിനാറിന് നടപ്പാക്കാൻ യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉത്തരവിട്ടതോടെ നിയമപരമായി ലഭ്യമായ എല്ലാ വഴികളും അടഞ്ഞുവെന്നും വധശിക്ഷ ഉറപ്പാണെന്നും പലരും വിലയിരുത്തുന്നുണ്ട്. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബാംഗങ്ങൾ നഷ്ടപരിഹാരം സ്വീകരിച്ച് മാപ്പ് നൽകുക എന്ന നേരിയ സാധ്യത മാത്രമാണ് ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് മുന്നിലുള്ള ഏക പ്രതീക്ഷ. എന്നാൽ വധശിക്ഷയ്ക്കുള്ള ഉത്തരവ് ജയിലിൽ എത്തിയതോടെ ഈ സാധ്യത എത്രത്തോളം പ്രായോഗികമാകുമെന്ന് കണ്ടറിയണം. യമനിൽ വധശിക്ഷ നിയമപരമാണ്. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് മാത്രമല്ല വധശിക്ഷ നൽകുന്നത്. യമന്റെ ക്രിമിനൽ കോഡ് അനുസരിച്ച് വ്യഭിചാരം, മതനിന്ദ, മയക്കുമരുന്ന് കടത്ത്, കൊള്ള, മരണത്തിലേക്ക് നയിക്കുന്ന സ്വത്ത് നശിപ്പിക്കൽ, രാജ്യദ്രോഹം, കള്ളസാക്ഷി പറയുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കും വധശിക്ഷ നൽകാൻ നിയമം അനുശാസിക്കുന്നുണ്ട്. ഈ നിയമങ്ങൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ, പ്രത്യേകിച്ചും ഐക്യരാഷ്ട്രസഭയുടെ സിവിൽ രാഷ്ട്രീയ അവകാശങ്ങൾക്കായുള്ള അന്താരാഷ്ട്ര ഉടമ്പടി എന്നിവയ്ക്ക് വിരുദ്ധമാണെന്ന് പല മനുഷ്യാവകാശ സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വധശിക്ഷ ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്തണമെന്ന I C C P ആറിന്റെ ആർട്ടിക്കിൾ ആറ് രണ്ട് യമൻ ലംഘിക്കുന്നുണ്ടെന്നും അവർ വാദിക്കുന്നു. യമനിലെ നീതിന്യായ വ്യവസ്ഥ വളരെ സങ്കീർണവും സമയമെടുക്കുന്നതുമാണ്. വധശിക്ഷ വിധികൾക്ക് സാധാരണയായി വർഷങ്ങൾ നീണ്ട വിചാരണകളും അപ്പീലുകളും ആവശ്യമാണ്. ഈ കാലയളവിൽ കൊലപാതക കേസുകളിൽ പ്രതിക്ക് ബ്ലഡ് മണി അഥവാ ദിയ നൽകി കൊല്ലപ്പെട്ടയാളുടെ കുടുംബവുമായി ഒത്തുതീർപ്പിലെത്താൻ അവസരം ലഭിക്കും. ഇസ്ലാമിക ശരീഅത്ത് നിയമം അനുസരിച്ചുള്ള ഒരു വ്യവസ്ഥയാണിത്. ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകാൻ കുടുംബം തയ്യാറായാൽ പ്രതിക്ക് വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ കുടുംബം ഇതിന് വിസമ്മതിച്ചാൽ എല്ലാ നിയമപരമായ നടപടികളും പൂർത്തിയാക്കി യമൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണാധികാരി ദയാഹർജി തള്ളുന്നതോടെയാണ് വധശിക്ഷ അന്തിമമായി നടപ്പാക്കപ്പെടുന്നത്. യമനിലെ വധശിക്ഷാ നടപടിക്രമങ്ങൾ വളരെ കർശനവും ഭീകരവുമാണ്. വധശിക്ഷ നടപ്പാക്കുന്നതിനായി രാജ്യത്ത് പ്രത്യേക സ്ഥലങ്ങൾ തന്നെയുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളെ കണ്ണുകൾ മൂടിക്കെട്ടി ഈ സ്ഥലത്തേക്ക് എത്തിക്കും. തുടർന്ന് കൈവിലങ്ങുകൾ അഴിച്ചു മാറ്റിയ ശേഷം ഒരു പുതപ്പോ കാർപ്പറ്റോ വിരിച്ച തറയിൽ മുഖം താഴേക്കാക്കി കമഴ്ത്തിക്കിടത്തും. റൈഫിൾ ഉപയോഗിച്ച് ഒന്നിലധികം തവണ പ്രതിയുടെ മുതുകിൽ ഹൃദയത്തിന്റെ ഭാഗത്ത് വെടിയുതിർത്താണ് വധശിക്ഷ നടപ്പാക്കുന്നത്. ആരാച്ചാർക്ക് കൃത്യമായി ഹൃദയം അടയാളപ്പെടുത്തി നൽകുന്നതിന് ഡോക്ടർമാരുടെ സഹായവും ലഭിക്കാറുണ്ട്. വെടിയുതിർത്തതിനു ശേഷം മരണം ഉറപ്പാക്കിയ ശേഷമാണ് മൃതദേഹം സംസ്കാരത്തിനായി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നത്. ഈ ക്രൂരമായ രീതികൾ പലപ്പോഴും മനുഷ്യാവകാശ സംഘടനകളുടെ രൂക്ഷമായ വിമർശനങ്ങൾക്ക് വിധേയമാകാറുണ്ട്. ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ള സംഘടനകൾ ഈ രീതികളെ മനുഷ്യത്വരഹിതവും അപമാനകരവുമാണെന്ന് വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. പാലക്കാട് കൊല്ലംകോട് തേക്കിൻപാറ സ്വദേശിനിയായ നിമിഷപ്രിയയുടെ ജീവിതം കീഴ്മേൽ മറിച്ചത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ്. യമൻ സ്വദേശിയായ തലാൽ അബ്ദുൾ മഹദിയെ കൊലപ്പെടുത്തി മൃതദേഹം വീടിനുള്ളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു എന്നതായിരുന്നു നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. തൊടുപുഴ സ്വദേശി ടോമിയെ വിവാഹം കഴിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭർത്താവിനൊപ്പം നഴ്സായി ജോലി ചെയ്യാനാണ് നിമിഷപ്രിയ യമനിലെത്തുന്നത്. യമനിൽ വെച്ച് തലാൽ അബ്ദുൾ മഹദിയുമായി നിമിഷപ്രിയ പരിചയത്തിലാവുകയും പിന്നീട് ഇരുവരും ചേർന്നൊരു ക്ലിനിക് ആരംഭിക്കുകയും ചെയ്തു. യമൻ നിയമമനുസരിച്ച് യമൻ പൗരന്റെ ഉത്തരവാദിത്തമില്ലാതെ വിദേശികൾക്ക് അവിടെ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സാധിക്കാത്തതുകൊണ്ടാണ് നിമിഷപ്രിയ മഹദിയുടെ സഹായം തേടിയത്. ക്ലിനിക് തുടങ്ങാനായി നിമിഷപ്രിയയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം മഹദിക്ക് കൈമാറി. എന്നാൽ ക്ലിനിക്കിനായി കൂടുതൽ പണം ആവശ്യമായി വന്നതോടെ നിമിഷപ്രിയയും ഭർത്താവും നാട്ടിലേക്ക് മടങ്ങി. പിന്നീട് നിമിഷപ്രിയ മാത്രമായിരുന്നു യമനിലേക്ക് തിരിച്ചുപോയത്. മഹദിയുമായി ചേർന്ന് ക്ലിനിക് തുടങ്ങിയ ശേഷം മഹദിയുടെ ഭാര്യയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ നിമിഷപ്രിയ ഒരു വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. ഇതിനിടെ ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കുകയും നിമിഷപ്രിയയുടെ പാസ്പോർട്ട് തട്ടിയെടുക്കുകയും ചെയ്തതായി അവരുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. അധികൃതർക്ക് പരാതി നൽകിയതോടെ മഹദി നിമിഷപ്രിയയെ ശാരീരികമായി ഉപദ്രവിക്കാൻ തുടങ്ങി. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ മഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് നിമിഷപ്രിയ അന്വേഷണ സംഘത്തോട് മൊഴി നൽകിയിട്ടുമുണ്ട്. പീഡനത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് തലാൽ അബ്ദുൾ മഹദിയെ കൊലപ്പെടുത്തിയതെന്നും നിമിഷപ്രിയ പറയുന്നുണ്ട്. ഈ വാദങ്ങൾ കേസിലേറെ നിർണായകവുമാണ്. എന്നിരുന്നാലും യമനിലെ കോടതി നിമിഷപ്രിയയുടെ ഈ വാദങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല. നിമിഷപ്രിയയെ കൂടാതെ വിദേശ ജയിലുകളിൽ വിചാരണ തടവുകാർ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ തടവുകാരുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം വിവിധ രാജ്യങ്ങളിലായി ഏകദേശം എണ്ണൂറോളം ഇന്ത്യൻ പൗരന്മാർ വധശിക്ഷ കാത്തു കഴിയുന്നുണ്ട്. ഇതിൽ യു എ ഇയിൽ ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരും സൗദി അറേബ്യയിൽ പതിനൊന്ന് ഇന്ത്യക്കാർക്കും വധശിക്ഷ വിധിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇത്തരം കേസുകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യൻ പൗരന്മാർക്ക് അപ്പീലുകൾ സമർപ്പിക്കാൻ, ദയാഹർജികൾ നൽകൽ തുടങ്ങിയ നിയമപരമായ പരിഹാരങ്ങൾ തേടാൻ ഇന്ത്യൻ സർക്കാർ വിവിധ സഹായങ്ങൾ നൽകി വരുന്നുണ്ട്. നയതന്ത്ര തലത്തിൽ ഇടപെടലുകൾ നടത്തി ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയും നിയമപരമായ അവകാശങ്ങളും ഉറപ്പാക്കാൻ ഇന്ത്യൻ എംബസികളും കോൺസുലേറ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ കാര്യത്തിലും ഇന്ത്യൻ സർക്കാർ നയതന്ത്രപരമായ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് ഇടപെടലുകൾ നടത്തുന്നുമുണ്ട്. തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബാംഗങ്ങൾ ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറായാൽ മാത്രമാണ് ഇനി നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാൻ സാധ്യതയുള്ളൂ. ഈ വിഷയത്തിൽ ഇന്ത്യൻ എംബസി നിരന്തരം കുടുംബവുമായി ബന്ധപ്പെടുകയും അനുരഞ്ജന ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. സന്നദ്ധ സംഘടനകളുടെയും വ്യക്തികളുടെയും നേതൃത്വത്തിൽ ബ്ലഡ് മണി ശേഖരിക്കാനുള്ള ശ്രമങ്ങളും സജീവമാണ്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒരു നേരിയ പ്രതീക്ഷയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് സുരക്ഷിതയായി നാട്ടിൽ തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വാർത്തയും അതിനോടനുബന്ധിച്ച് ഉയർന്നു വന്ന ചർച്ചകളും യമനിലെ വധശിക്ഷാ നിയമങ്ങളെയും വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ തടവുകാരുടെ അവസ്ഥയെയും കുറിച്ച് പൊതുജനങ്ങൾക്ക് കൂടുതൽ അവബോധം നൽകാൻ സഹായിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ അവിടുത്തെ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ പുലർത്തേണ്ടതിന്റെ പ്രാധാന്യം ഈ കേസ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കാര്യത്തിൽ നിയമപരമായ അപ്പീലുകളും ദയാഹർജികളും തള്ളപ്പെട്ട സാഹചര്യത്തിൽ ബ്ലഡ് മണി നൽകി കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബത്തിന്റെ മാപ്പാണ് ഇനി ശേഷിക്കുന്ന ഏക സാധ്യത.
യമനിലെ ശരീഅത്ത് നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് പ്രതിക്ക് മാപ്പ് നൽകാൻ അധികാരമുണ്ട്. ഇതിന് പകരമായി ഒരു നിശ്ചിത തുക നഷ്ടപരിഹാരമായി കൈപ്പറ്റാൻ അവർക്ക് കഴിയും. ഈ സാധ്യതയാണ് നിലവിൽ നിമിഷപ്രിയയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ. ബ്ലഡ് മണി നൽകി അനുരഞ്ജനത്തിലെത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ എംബസിയുടെയും വിവിധ സാമൂഹിക സംഘടനകളുടെയും മലയാളി കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ സജീവമായി നടക്കുന്നുണ്ട്. മഹദിയുടെ കുടുംബവുമായി നിരന്തരം ആശയവിനിമയം നടത്തുകയും മാപ്പ് നൽകുന്നതിനാവശ്യമായ തുകയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ തുക കണ്ടെത്താനായി പൊതുജനങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരണവും നടക്കുന്നുണ്ട്. ബ്ലഡ് മണി നൽകി മാപ്പ് ലഭിക്കുകയാണെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷാ വിധി റദ്ദാക്കുകയും തുടർന്ന് തടവ് ശിക്ഷ ലഭിക്കുകയോ അല്ലെങ്കിൽ ഉടൻ തന്നെ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കുകയോ ചെയ്യാം. ഇത് പൂർണ്ണമായും മഹദിയുടെ കുടുംബത്തിന്റെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും. മാപ്പില്ലാതെ വധശിക്ഷാ ഉത്തരവ് നട നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ മറ്റു വഴികളൊന്നും അവശേഷിക്കില്ല. അതിനാൽ ഈ ബ്ലഡ് മണിയിലൂടെയുള്ള അനുരഞ്ജന ശ്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. അവസാന നിമിഷം വരെയും പ്രതീക്ഷ കൈവിടാതെ നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നയതന്ത്രപരമായ സമ്മർദ്ദങ്ങളും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെ ഇടപെടലുകളും ചിലപ്പോൾ സഹായകമാകാറുണ്ട്. എന്നാൽ യമനിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും ഈ ശ്രമങ്ങൾക്ക് വെല്ലുവിളിയാകുന്നുണ്ട്. എന്നിരുന്നാലും അവസാന നിമിഷം വരെയും ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് നിമിഷപ്രിയയ്ക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുകയും നാട്ടിലേക്ക് മടങ്ങാൻ അവസരമൊരുക്കുകയും ചെയ്യും.